ഹാ ഡിയേഴ്സ്, എല്ലാവർക്കും അനുവ്ലോഗ് കേട്ടിട്ടുണ്ട് വ്യത്യസ്തമായ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് കേരളക്കരയിലും അതുപോലെ തന്നെ ലോക മലയാളികളുടെ ഇടയിലും ചർച്ചാ വിഷയമായ ഒരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള ഭൂകമ്പ സാധ്യത നിറഞ്ഞ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന അപകടം നിറഞ്ഞ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ചരിത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കൂടെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ട് ഇത് ഈ അവസരത്തിൽ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് പിന്നിൽ ഒരു വലിയ ചരിത്രം തന്നെയുണ്ട്. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ കുമളി ഗ്രാമപഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അണക്കെട്ട് കേരളത്തിലാണെങ്കിലും ഇതിന്റെ പൂർണ്ണമായ നിയന്ത്രണം, ഈ മുല്ലപ്പെരിയാറിന്റെ പൂർണ്ണമായ നിയന്ത്രണം അതിർത്തി സംസ്ഥാനമായ തമിഴ്നാടിനാണ്. അതിന് പിന്നിൽ ഒരു വലിയ ചരിത്രം തന്നെയുണ്ട്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. അത് പൂർത്തിയാക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ പത്തിനാണ്. അപ്പോൾ നമുക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ചരിത്രത്തിലേക്ക് കടക്കാം. അല്ലെങ്കിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മി നിർമ്മിക്കാനുണ്ടായ സാഹചര്യമോ അതിന്റെ ചരിത്രത്തിലേക്കും നമുക്ക് കടക്കാം. ഏകദേശം പത്ത് നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ചരിത്രമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിനുള്ളത്. നമ്മുടെ അതിർത്തി സംസ്ഥാനമായ തമിഴ്നാടിലെ രാമനാട്ടുകരയിലും വൈഗയിലൊക്കെ അന്ന് കൊടും വരൾച്ച ഉണ്ടായി. ജനങ്ങളൊക്കെ ഒരുപാട് മരണപ്പെടുകയുണ്ടായി. വർഷങ്ങളോളം ഈ വരൾച്ച സമയത്ത് അവിടെ വെള്ളം കിട്ടാതെ ആളുകൾ മരിക്കപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. ഇതിനൊരു പരിഹാരം കാണുവാൻ, ഇതിനൊരു ശാശ്വത പരിഹാരം കാണുവാൻ അവർ തീരുമാനിച്ചു. അതിനുശേഷം ഇന്ത്യ സാമ്രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാരുമായി അവർ ചേർന്നുകൊണ്ട് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന ജലസ്രോതസ്സിനെ, പെരിയാറിലേക്ക് ഒഴുകി വരുന്ന ജലസ്രോതസ്സിനെ തിരിച്ച് അവരെ സംസ്ഥാനത്തിലേക്കും അതിർത്തി ഗ്രാമങ്ങളായ രാമനാട്ടുകരയിലേക്കും വൈഗയിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ പ്ലാൻ ചെയ്തു. അതിനുവേണ്ടി തിരുവിതാംകൂർ മഹാരാജാവിന് വേണ്ടി, അല്ലെങ്കിൽ തിരുവിതാംകൂർ മഹാരാജാവിന്റെ അടുത്ത് ഇങ്ങനൊരു കാര്യം അവതരിപ്പിച്ചു. അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവ് അത് അംഗീകരിച്ചില്ല. അതിനുശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യം അല്ലെങ്കിൽ ബ്രിട്ടീഷ് രാജാക്കന്മാർ തിരുവിതാംകൂർ ആക്രമിക്കുകയും അവർ തിരുവിതാംകൂർ പിടിച്ചെടുക്കുകയും ചെയ്തു.
അതിനുശേഷം വലിയ സമ്മർദ്ദങ്ങളും ശക്തമായ ഭീഷണിയൊക്കെ മുഴക്കിക്കൊണ്ട് ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം തമിഴ്നാട്ടിലെ രാമനാട്ടുകരയിലും വൈഗയിലൊക്കെ കൊണ്ടുപോകാനായിട്ട് അവർ സമ്മതം തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ നിന്ന് മേടിച്ചു. അങ്ങനെയാണ് ഈ മുല്ലപ്പെരിയാർ ഡാം നിർമ്മിക്കാൻ വേണ്ടി ബ്രിട്ടീഷ് സാമ്രാജ്യം അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് തീരുമാനമായത്. അതിനു വേണ്ടിയിട്ട് അവർ എഞ്ചിനീയർമാരായ ജോൺ പെനിക്യുക്കിനെയും അതുപോലെ ആർ സ്മിത്തിനെയും നിയമിച്ചു. അവർ വലിയൊരു ഡാമിൻ്റെ പ്ലാൻ അല്ലെങ്കിൽ ഒരു പദ്ധതി തയ്യാറാക്കി. മുല്ലയാറിനും പെരിയാറിനും സംഗമിക്കുന്ന സ്ഥലത്ത് അവർ മുല്ലപ്പെരിയാർ എന്നൊരു അണക്കെട്ട് നിർമ്മിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിലാണ് ഇതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചോടുകൂടി ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി. അന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ചുണ്ണാമ്പുകല്ലും കരിങ്കല്ലും സുർക്കി മിശ്രിതമൊക്കെ ചേർത്തിട്ടാണ് ഈ വലിയൊരു അണക്കെട്ട് നിർമ്മിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത്തി ആറ് അടി ഉയരത്തിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അണക്കെട്ട് നിർമ്മിക്കുന്ന സമയത്ത് തമിഴ്നാട് ഗവൺമെൻറ്റും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണകൂടവും ഒരു ഉടമ്പടി തിരുവിതാംകൂർ മഹാരാജാവിനെ ഏൽപ്പിച്ചു. ആ ഉടമ്പടി അന്ന് തിരുവിതാംകൂർ മഹാരാജാവ് ആ ഉടമ്പടി സൈൻ ചെയ്യുകയും ചെയ്തു. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്കുള്ള പെരിയാർ പാട്ടക്കരാർ എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഈ നൂറ്റി എഴുപത്തി ആറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാറിലേക്ക് തിരുവിതാംകൂർ മഹാരാജാവ് ഏകദേശം എണ്ണായിരം ഏക്കറോളം വസ്തുവും ഡാം നിർമ്മിക്കാൻ നൂറ് ഏക്കറും അന്ന് പാട്ടത്തിന് കൊടുത്തു. ഒരേക്കറിന് അഞ്ച് രൂപ നിരക്കിൽ വർഷത്തിൽ നാൽപ്പതിനായിരം രൂപ തിരുവിതാംകൂർ മഹാരാജാവിന് അന്നത്തെ ലഭിക്കുമായിരുന്നു. ഈ പദ്ധതി പ്രകാരം ഒരു വൻ തുക തമിഴ്നാട് സർക്കാരിനും അല്ലെങ്കിൽ തമിഴ്നാട് നാട്ടുരാജാക്കന്മാർക്കും ലഭിക്കുമായിരുന്നു. അന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡാം നിർമ്മിച്ചത്. അന്ന് എഞ്ചിനീയർമാരായ ജോൺ പെനിക്വിക്കും ആർ സ്മിത്തും ഈ ഒരു ഡാമിന് അല്ലെങ്കിൽ ഈ ഒരു അണക്കെട്ടിന് ആയുസ് പറഞ്ഞത് നിർമ്മാണത്തിന് ശേഷം അമ്പത് വർഷത്തേക്കാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോ ഓഗസ്റ്റ് പതിമൂന്നായി. ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പിന്നിട്ട് ഈ അണക്കെട്ട് നിർച്ച് നിർമ്മിച്ചതിന് ശേഷം നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തോളം നമ്മൾ പിന്നിടുകയാണ്. അന്ന് ഈ അണക്കെട്ട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അമ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അന്ന് അവർ ബഡ്ജറ്റ് തയ്യാറാക്കിയത്. നിർമ്മാണ കാലഘട്ടത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട ഒരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇന്ന് ലോകത്തിൽ അവശേഷിക്കുന്നതും അതുപോലെ തന്നെ ഇന്ത്യയിലെ സുർക്കി മിശ്രിതം ചേർത്തുണ്ടാക്കിയ ഏറ്റവും വലിയ അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. തേക്കടി വന്യജീവി സങ്കേതം ഈ അണക്കെട്ടിന് താഴെയാണ് സ്ഥിതി ചെയ്യുന്നത്.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നൂറ്റി എഴുപത്തി ആറ് അടി ഉയരത്തിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എട്ട് മൂന്ന് മീറ്റർ നീളവും അതുപോലെ തന്നെ അമ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ആറ് മീറ്റർ ഹൈറ്റും അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് വീതിയുമാണ് ഈ അണക്കെട്ടിനുള്ളത്. ഏകദേശം നാനൂറ്റി നാൽപ്പത്തഞ്ച് ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളം ഇതിൽ സംഭരിക്കാൻ സാധിക്കും. വർഷങ്ങളോളം പഴക്കമുള്ള, ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള വളരെ പുരാതനമായ അപകടം നിറഞ്ഞ ഒരു അണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ പ്രളയ സമയത്ത് അല്ലെങ്കിൽ മഴവെള്ളപ്പൊക്ക സമയത്ത് ടൈംസ് ഓഫ് ഇന്ത്യ പബ്ലിഷ് ചെയ്തത് ഇത്രയും വലിയ പ്രളയത്തെ അല്ലെങ്കിൽ ഇത്രയും വലിയ വെള്ളപ്പൊക്കത്തെ താങ്ങി നിർത്താനുള്ള ശക്തി ഈ സുർക്കി മിശ്രിതം കൊണ്ടുണ്ടാക്കിയ ഈ ഭിത്തികൾക്ക് ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അത്തരത്തിൽ ഏതെങ്കിലും സാഹചര്യത്താൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറിൻ്റെ അണക്കെട്ടിൻ്റെ താഴെ സ്ഥിതി ചെയ്യുന്ന ഒരുപാട് ജില്ലകൾ വെള്ളത്തിനടിയിലാവുകയും അതിൽ അധിവസി അധിവസിക്കുന്ന ജീവജാലങ്ങളും മനുഷ്യരും സമ്പത്തും വീടുകളും എല്ലാം അറബിക്കടലിലേക്ക് പതിക്കുമെന്നൊരു ഒരു ഒരു വാർത്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ അവർ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ഇത് കേരളത്തിൽ വലിയൊരു ചർച്ചാ വിഷയമായി. ഇതിനെക്കുറിച്ച് ഒരുപാട് ന്യൂസുകളും ഗോസിപ്പുകളും ഒക്കെ വരികയുണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി നാലില് സെൻട്രൽ വാട്ടർ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ വലിയൊരു വിദഗ്ധ സമിതിയെ ഈ അണക്കെട്ടിൻ്റെ സുരക്ഷയും അല്ലെങ്കിൽ ഭിത്തികളുടെ സുരക്ഷയെക്കുറിച്ച് പഠിക്കാൻ അവരെ ഏൽപ്പിച്ചു. അവരുടെ പഠനപ്രകാരം ചെറിയ ചെറിയ ഒരുപാട് ലീക്കുകൾ ഈ ഭിത്തിയുടെ പല കോണുകളിലും പല സ്ഥലത്തും കണ്ടെത്താൻ അവർക്ക് സാധിച്ചു. അതൊന്നും ഒരു സീവിയർ ലീക്കുകളല്ല എന്ന് അവർ വെളിപ്പെടുത്തുകയും ഇതൊക്കെ മെയിൻ്റെനൻസ് ചെയ്ത് അതുപോലെ തന്നെ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന നൂറ്റി അമ്പത്തഞ്ചടി ജലനിരപ്പിൽ നിന്ന് നൂറ്റി മുപ്പത്തിയാറ് അടിയാക്കി താഴ്ത്തുവാനും അവർ നിർദ്ദേശം നൽകി. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ അണക്കെട്ട് കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇതിൻ്റെ പൂർണ്ണമായ നിയന്ത്രണം തമിഴ്നാട് സർക്കാരിനാണ്. അങ്ങനെ അവർ ഇതിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്യുകയും വീണ്ടും നൂറ്റി മുപ്പത്താറ് അടിയിൽ നിന്ന് അവർ നൂറ്റി അമ്പത്തഞ്ച് അടിയാക്കി മാറ്റുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ അന്നത്തെ കേരളം ഭരിച്ചിരുന്ന സർക്കാർ ഇതിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു അപ്പീൽ പോവുകയുണ്ടായി. അപ്പീൽ പ്രകാരം കേരള സുപ്രീം കോടതി ഒരു വിദഗ്ധ സമിതിയെ ഈ സുരക്ഷയെക്കുറിച്ച്, ഡാമിൻ്റെ സുരക്ഷയെക്കുറിച്ച് പഠിക്കുവാനും അതുപോലെ തന്നെ ഇതിൻ്റെ സേഫ്റ്റി കാര്യങ്ങൾ അന്വേഷിക്കുവാനും ഒരു വിദഗ്ധ സമിതിയെ ഏൽപ്പിച്ചു. ആ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം ഡാമിന് സുരക്ഷാ കുറവൊന്നും ഇല്ലാന്നും ബലക്ഷയമൊന്നും ഇല്ലാന്നും കണ്ടെത്തുകയും ഈ നൂറ്റമ്പത്തഞ്ചടി ജലനിരപ്പിൽ നിന്ന് നൂറ്റി നാൽപ്പത്താറ് അടിയാക്കി കുറയ്ക്കുവാനും കോടതി വിധിയുണ്ടായി. അതിനുശേഷം തമിഴ്നാട് ഗവൺമെൻറ് ഈ നൂറ്റമ്പത്തഞ്ചടിയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിരണ്ടാക്കി കുറച്ചിരിക്കുകയാണ്. ഏകദേശം നാനൂറ്റി നാൽപ്പത്തഞ്ച് ദശലക്ഷം ക്യൂബിക് മീറ്റർ വെള്ളമാണ് ഇതിൽ സംഭരിച്ചിരിക്കുന്നത്. നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള ഏറ്റവും അപകട സാധ്യത നിറഞ്ഞ സുർക്കി മിശ്രിതത്തിലും അതുപോലെ തന്നെ ചുണ്ണാമ്പ് കല്ലിലും കരിങ്കല്ലിലും ചേർത്ത ഒരു ഒരണക്കെട്ട്. രണ്ട് ദിവസം മുൻപേ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പത്താം തീയതി കർണാടകയിലെ തുംഗഭദ്രയിലെ സുർക്കി മിശ്രിതത്തിൽ തീർത്ത ഒരണക്കെട്ടിൻ്റെ ഷട്ടർ പൊളിയുകയുണ്ടായി. അപ്പോൾ വീണ്ടും കേരളത്തിൽ ഇത് വലിയൊരു ചർച്ചാ വിഷയമായി. ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മധ്യ കേരളത്തിലെ രണ്ട് മൂന്ന് ജില്ലകൾ വെള്ളത്തിനടിയിലാവുകയും അതിൽ അധിവസിക്കുന്ന ജീവജാലങ്ങളും മനുഷ്യരുമൊക്കെ അറബിക്കടലിലേക്ക് പതിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഓരോ മഴക്കെടുതി വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ പ്രളയം വരുമ്പോഴും കേരള ജനത അത്രമാത്രം പ്രാർത്ഥനയോടും പേടിയോടും കൂടിയാണ് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഈ ജല ബോംബിനെ കാണുന്നത്. മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ജലബോംബ് തന്നെയാണ്. ഇതിൻ്റെ നിർമ്മാണ സമയത്ത് ഇതിൻ്റെ എഞ്ചിനീയർമാരായ ജോൺ പെനിക്യുക്കും ആർ സ്മിത്തും ഇതിൻ്റെ ഒരു ആയുസ് പറഞ്ഞത് അമ്പത് വർഷമാണ്. അമ്പത് വർഷം കഴിഞ്ഞിട്ട് ഇന്ന് ഏകദേശം എൺപത് വർഷത്തോളം പിന്നിടുകയാണ്. ഇന്ന് നൂറ്റി ഇരുപത്തൊമ്പത് വർഷമാണ് ഇത് നിർമ്മിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പ്രവർത്തനത്തിലൂടെ അല്ലെങ്കിൽ ഒരു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സുർക്കി മിശ്രിതത്തിലുണ്ടായ ഒരു അണക്കെട്ട്. ഇനി എത്ര നാൾ ഈ അണക്കെട്ട് പ്രവർത്തിക്കാനാകും? ഇത് തകർന്നാൽ കേരളത്തിൽ ഒരുപാട് ജില്ലകൾ വെള്ളത്തിലടിയിലാവുകയും ഒരുപാട് മനുഷ്യർ മരണപ്പെടുകയും ചെയ്യും. ലോക ഭൂപടത്തിൽ നിന്ന് തന്നെ കേരളം മാറ്റപ്പെടുന്ന അല്ലെങ്കിൽ തുടച്ചു നീക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. എന്താണ് ഇതിനൊരു പോംവഴി? ഇനി എത്ര നാൾ മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലം സംഭരിക്കാൻ കഴിയും? ഇതിനൊരു ബദൽ സംവിധാനം ഉണ്ടാവണ്ടേ? ഇതിനൊരു ബദൽ സംവിധാനമുണ്ടാക്കി അല്ലെങ്കിൽ ഇതിനൊരു ശാശ്വതമായ പരിഹാരമുണ്ടാക്കി ജനങ്ങളുടെ പേടി അല്ലെങ്കിൽ ജനങ്ങളുടെ മാനസിക അവസ്ഥ, ഇപ്പോൾ ഒരുപാട് പ്രക്ഷോഭങ്ങളും അല്ലെങ്കിൽ സമ്മേളനങ്ങളൊക്കെ, സംരക്ഷണ സമ്മേളനങ്ങളും പൊതുസമ്മേളനങ്ങളൊക്കെ കേരളത്തിൽ നടക്കുകയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വയനാട്ടിലെ ചൂരൽമലയിൽ ഒരു വലിയ ഭൂകമ്പം ഉണ്ടായത്. ഏകദേശം നാനൂറ്റി നാൽപ്പതോളം മരണങ്ങളാണ് അവിടെ സംഭവിച്ചത്. ഉറ്റവരെയും ഉടയവരെയും സമ്പത്തും വീടുകളൊക്കെ നഷ്ടപ്പെട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ പല സ്കൂളുകളിലും ക്യാമ്പിലൊക്കെ താമസിക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തം കാണുവാൻ കേരള മക്കൾക്ക്, കേരളത്തിൽ അധിവസിക്കുന്ന മലയാളികൾക്കും ലോകത്തിലെ മലയാളികൾക്കും കഴിയില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. തലയ്ക്ക് മുകളിൽ പൊട്ടാൻ നിൽക്കുന്ന ആ ജലബോംബിൻ്റെ സുരക്ഷ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ എത്രത്തോളം അതിൻ്റെ ബലക്ഷയം അത് മനസ്സിലാക്കുവാൻ ഒരു വിദഗ്ധ സമിതിയെ നിയമിക്കുകയും ജനങ്ങളുടെ ഭീതി മാറ്റപ്പെടേണ്ടത് ഇവിടെ ഭരിക്കുന്ന ഭരണകർത്താക്കളും ഗവൺമെൻറ്റൊക്കെ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ഒരു വിദഗ്ധ സമിതിയെ നിയമിച്ചുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു ഒരു സംവിധാനം അല്ലെങ്കിൽ ഇതിന് ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കേണ്ടത് കേരള മക്കളുടെയും ലോക മലയാളികളുടെയും ആവശ്യം തന്നെയാണ്. മുല്ലപ്പെരിയാർ എന്ന ഒരു ചരിത്രം അല്ലെങ്കിൽ ഒരു ഇതിഹാസ അണക്കെട്ട് അത് എത്ര നാൾ മലയാളികളുടെ പേടി സ്വപ്നമായി മാറും? നാനൂറ്റി നാൽപ്പത്തഞ്ച് ദശലക്ഷം മീറ്റർ ക്യൂബിക് മീറ്റർ വെള്ളം താഴേക്കൊഴുകിയാൽ എത്ര ജില്ലകളെ തുടച്ചു മാറ്റും? അതിലധിവസിക്കുന്ന എത്ര ജീവജാലങ്ങളെ കൊണ്ടായിരിക്കും അത് അറബിക്കടലിലേക്ക് പതിക്കുന്നത്? പണ്ടെങ്ങോ എഴുതി ചേർത്ത ഒരു പാട്ടക്കരാറിൻ്റെ ആ വ്യവസ്ഥയിൽ, ആ നിയന്ത്രണത്തിൽ ഇപ്പോഴും തമിഴ്നാട് ഗവൺമെൻറ് ഇത് ഏറ്റെടുത്ത് നടക്കുക നടത്തുകയാണ്. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിമാർ തമ്മിൽ അല്ലെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളുടെ ഭരണകൂടം തമ്മിൽ അത്രമാത്രം ഒരു ബന്ധത്തിലിരിക്കുന്ന ഈ അവസ്ഥയിൽ രണ്ടുപേരും കൂടെ ചേർന്ന് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണുവാൻ സാധിക്കും. തീർച്ചയായിട്ട് ഇപ്പോൾ വയനാടിലെ ചൂരൽമലയിൽ ഒരു ഭൂകമ്പം ഉണ്ടായപ്പോൾ ആദ്യം മുഖ്യമന്ത്രിയുടെ, നമ്മളെ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ C M D R F ഫണ്ടിലേക്ക് ഒരു ദുരിതാശ്വാസ സംഭാവന നൽകിയത് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി സ്റ്റാലിനാണ്. സ്റ്റാലിൻ്റെ സംഭാവനയാണ് ആദ്യം കേരളത്തിലേക്ക് ഓടിയെത്തിയത്. അപ്പോൾ അത്രമാത്രം ഒരു ബന്ധമുള്ള ആ ഒരു തമിഴ്നാട് സർക്കാരിൻ്റെ എല്ലാ സഹായങ്ങളും ഈ മുല്ലപ്പെരിയാറിന് ഉണ്ടാകുമെന്നാണ് മലയാളികളെല്ലാം വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി ഒരു പ്രകൃതി ദുരന്തത്തെ കാണുവാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ലോക മലയാളികൾക്ക് സാധിക്കില്ല. നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള ഈ അണക്കെട്ടിന് അതിൻ്റെ എഞ്ചിനീയർമാരായ ആർ സ്മിത്തും ജോൺ പെനിക്കൊക്കെ അമ്പത് വർഷം ആയുസാണ് പറഞ്ഞത്. അപ്പോൾ അത്രയും വർഷം ആയുസ് പറഞ്ഞ ഒരു അണക്കെട്ട് വീണ്ടും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ എത്രയോ ടെക്നോളജികൾ അല്ലെങ്കിൽ ലോകത്തിലെ എത്രയോ വലിയൊരു ടെക്നോളജി ഉണ്ടാവുന്ന ഒരു സമയത്ത് ഈ ഒരു അണക്കെട്ടിൻ്റെ ബലക്ഷയത്തെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചും പഠനം നടത്തുവാൻ എത്രയും പെട്ടെന്ന് തന്നെ ഒരു വിദഗ്ധ സമിതിയെ നിയമിച്ച് വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിൻ്റെ മേല് ഈ ഡാമിൻ്റെ സുരക്ഷയെക്കുറിച്ചും ഇതിൻ്റെ ഭിത്തികളുടെ ബലക്ഷയത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുകയും ഈ ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തഞ്ച് അടിയിൽ നിന്ന് എത്രത്തോളം കുറയ്ക്കുവാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. വിദഗ്ധ സമിതിയുടെ പഠനത്തിന് ശേഷം ആ റിപ്പോർട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ നൂറ്റി ഇരുപത്തൊമ്പത് വർഷം പഴക്കമുള്ള ഈ അണക്കെട്ടിന് നാനൂറ്റി നാൽപ്പത്തഞ്ച് ദശലക്ഷം മീറ്റർ വെള്ളം സംഭരിക്കുവാൻ അല്ലെങ്കിൽ അത് തടഞ്ഞു നിർത്താൻ ഇതിൻ്റെ ഭിത്തികൾക്ക് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ഒരു വലിയ ചരിത്രം വിളിച്ചോതുന്ന ഒരണക്കെട്ടാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. ഇതിൻ്റെ പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഇതിൻ്റെ നിർമ്മാണ സമയത്ത് ഒരുപാട് ആൾക്കാർ മരണപ്പെടുകയുണ്ടായി. അതൊന്നും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് പ്രതിസന്ധികൾക്ക് ശേഷമാണ് ജോൺ പെനിക്യുക്കും ആർ സ്മിത്തും ഈ അണക്കെട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒമ്പതാം തീയതി ഇത് കമ്മീഷൻ ചെയ്ത് പ്രവർത്തനമാക്കിയത്. തീർച്ചയായിട്ടും മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ച് എനിക്കറിയാവുന്ന മാക്സിമം കാര്യങ്ങൾ അല്ലെങ്കിൽ ഡീറ്റെയിൽസായിട്ട് ഞാനിവിടെ പറയുകയുണ്ടായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.